മുകളിൽ കയറ്റി വെച്ചതിന് ശേഷം ജസ്റ്റ് വലിച്ചു കയറ്റി വരട്ടെ. മുകളിലോട്ട് വരുമ്പോഴേ.
വർക്കല കണ്ണംബയിൽ കിണർ വൃത്തിയാക്കുന്നതിനിടെ കിണറ്റിൽ വീണ് യുവാവ് മരിച്ചു. ഇടവ സ്വദേശിയായ 36 വയസ്സുള്ള വിനീതാണ് മരിച്ചത്. വർക്കല കണ്ണംബയിലെ വിനീതിന്റെ കുടുംബ വീട്ടിലെ കിണർ വൃത്തിയാക്കുന്നതിനിടെയാണ് യുവാവ് കിണറ്റിൽ വീണത്. കിണർപ്പണി ജോലിക്ക് പോകുന്ന വിനീത് സുഹൃത്തുക്കളോടൊപ്പം കുടുംബ വീട്ടിലെത്തിയതായിരുന്നു. വീട്ടുവളപ്പിലെ ഏകദേശം 120 അടി ആഴവും 15 അടി വെള്ളവുമുള്ള കിണറ്റിനുള്ളിൽ കാട് പിടിച്ചതിനെ തുടർന്ന് അത് വൃത്തിയാക്കാനായി വിനീത് കിണറ്റിലിറങ്ങുകയായിരുന്നു. കിണറ്റിനുള്ളിൽ തൊടിയിൽ ചവിട്ടി നിന്നുകൊണ്ട് അനാവശ്യമായി വളർന്ന ചെടിപടലങ്ങൾ നീക്കുന്നതിനിടെ കാല് തെറ്റി താഴ്ചയിലേക്ക് വീണതായി കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞു. നിലവിളി കേട്ട് സുഹൃത്തുക്കൾ ഓടിയെത്തിയെങ്കിലും കിണറ്റിനുള്ളിൽ ഒന്നും കാണാനായില്ല. തുടർന്ന് വർക്കല അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. സംഭവസ്ഥലത്തെത്തിയ സേനാംഗങ്ങൾ നടത്തിയ പരിശോധനയിൽ ജലോപരിതലത്തിൽ വിനീതിനെ കണ്ടെത്താനായില്ല. തുടർന്ന് Grade ASTO Fire and Rescue Officer Ashraf body harness, BA set, helmet എന്നിവ ധരിച്ച് ട്രൈപോഡ് സ്റ്റാൻഡിന്റെയും കർണമെന്റൽ റോപ്പിന്റെയും സഹായത്തോടെ കിണറ്റിലേക്കിറങ്ങി. കിണറ്റിൽ പടവുകളില്ലാത്തതും വെളിച്ചക്കുറവും വായുവിന്റെ അഭാവവും രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കി. ഏകദേശം 20 മിനിറ്റ് നീണ്ട തിരച്ചിലിനൊടുവിൽ പാതാളക്കരണ്ടി ഉപയോഗിച്ച് വെള്ളത്തിനടിയിൽ നിന്ന് വിനീതിനെ കണ്ടെത്തി. തുടർന്ന് മൃതദേഹം മുകളിലെത്തിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറ്റിലിറങ്ങിയ അഷറഫിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടെങ്കിലും സുരക്ഷാ ഉപകരണങ്ങൾ മാറ്റിയതോടെ ആരോഗ്യനില സാധാരണയായി. വിനീതിന്റെ മൃതദേഹം വർക്കല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പൂർത്തിയാക്കിയ ശേഷം നാളെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകുമെന്ന് വർക്കല പോലീസ് അറിയിച്ചു.